ഇവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട് അവരോടൊക്കെ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാൾ വന്നിട്ടുണ്ട് ആരാണാവോ അത് ഞാനാണാവോ അത് യശ്വന്ത് സഹായിജിയുടെ ഭാരതയാത്രയെ പറ്റി കേട്ട് കാണുമല്ലോ അതിനുള്ള ഫണ്ട് വിരിവാണ് നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളത്തിന്റെ പകുതി വിരിച്ചെടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം അദ്ദേഹം തോന്നുന്നു അല്ല പഴയ ആളാണ് കൊല്ലത്തെ പഴക്കം കാണും ജനിച്ചിട്ട് പത്തുമുപ്പ് പൊതുവാൾജി തിരുവനന്തപുരത്തേക്ക് വിളിച്ചു പറഞ്ഞ് ഇയാൾക്കൊരു സ്ഥലമാറ്റം വായി കൊടുക്കണോ റ്റുന്നെങ്കിൽ ആനവട്ടക്കുറിശിയിലേക്ക് അയാൾക്കൊള്ളാം നല്ല മണ്ണാണ് അവിടെ ഞങ്ങൾക്ക് സംസാരിച്ചിരിക്കാൻ നേരല്ല യശ്വന്ത് സഹായിയുടെ ഭാരതയാത്ര ബോംബെ അയ്യോ അത് ഞാൻ അറിഞ്ഞില്ല ഭാരതയാത്ര അറിഞ്ഞില്ലേന്തിനാണോച്ചു നിൽക്കുന്ന നാനാജാതി മതസ്ഥരെയും ഒന്നിച്ചൊരു കൊടിക്കീഴിൽ കൊണ്ടുവന്ന് ഭാരതത്തിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ ഈ സഹായി എന്ന് പറയുന്ന മനുഷ്യൻ മനുഷ്യനോ അല്ല അവന്റെ മൃഗമാണോ അയാള് ഭാരതം മുഴുവൻ നടന്നാൽ ഇവിടെ ഐക്യം ഊട്ടി ഉറപ്പിക്കാമെന്ന് ഉറപ്പാണ് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത് അല്ല തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടില് ഇത്രയും യാത്ര ഉണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം അല്ലെങ്കിൽ അന്തി ഉറങ്ങാം വീടില്ലാത്തവർക്ക് വീട് പട്ടിണി നടക്കുന്നവർക്ക് ഭക്ഷണം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ അല്ല സുഹൃത്തെ നിങ്ങളെപ്പോലെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ എന്തെങ്കിലും കാരണം ഒരു സീറ്റ് ബുക്കുമായിട്ട് ഇറങ്ങും പലരും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതും പണം തരുന്നതും പേടിച്ചിട്ടാ ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിനല്ലാതെ ഒരു പൈസ ഞാൻ തരില്ല ാണ് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും ഈ കസേരയിൽ ഇത്ര ഇത്രകാലം ഇരുന്നോളാമെന്ന് ഞാൻ ആർക്കും വാക്കുടി അത്യാവശ്യത്തിനുള്ള ആരോഗ്യമുണ്ട് കൂലിപ്പണി ഏതാലും പൊതുവാൾജി ഇപ്പൊ തന്നെ കൃഷി മന്ത്രി വിളിച്ചാലോ ചെന്ന് വിളിച്ചു പറ നട്ടിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ടെന്ന് ഓ പൊതുവാൾജി എനിക്കോരക്കിട്ടാ കൂൾ ഡൗൺ ഡൗൺ നമുക്ക് അവന്റെ ഒരു യശ്വന്ത് സഹായി ഭാരതത്തിന്റെ യശ്വന്ത് നയിക്കുന്ന ഭാരതയാത്ര ഇതാ മാനങ്കരയിലും എത്തിയിരിക്കുകയാണ് ഭാരതത്തിന്റെ ഐക്യമൂട്ടി ഉറപ്പിക്കാൻ ഭാരത മക്കളെ ഉത്ബുദ്ധരാക്കാൻ യശ്വൻ സഹായി ഇതാ നിങ്ങളുടെ കൺമുന്നിൽ ജനകോടികളുടെ മനോമന പുത്രൻ ശ്രീ യശ്വന്ത് സഹായ് ഈ വാറിന്റെ തൊട്ട് വന്നുകൊണ്ടിരിക്കുന്നു കണ്ണിലുണ് യശ്വന്ത് സഹായ് ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു യശ്വന്ത് జల్ yeah. పో really, െ വേഗാവട്ടെ ഇട്ട് കുത്തിക്കൊണ്ടിരിക്കാതെ എന്ന് കുത്തിക്കൊണ്ടിരിക്കും അരമണിക്കൂർ നമ്മൾ എല്ലാം റെഡി ആവണം കൃത്യം പന്ത്രണ്ടര മണിക്ക് സഹായിക്കും ഏറ്റവും ഒരു മിനിറ്റ് തെറ്റി അദ്ദേഹത്തിന് ഗ്യാസ്റ്റബിൾ ഉള്ളത് അതുകൊണ്ടാ ആയിക്കോട്ടെ അമ്മ ഇതെന്താ നോക്കി നിൽക്കുന്നത് നല്ല പപ്പടം കാച്ച ഇല തുടക്കി എന്തെങ്കിലും ഒന്ന് ചെയ്തുടേ നിന്നോടും കൂടി പറയുന്നത് നിങ്ങളൊക്കെ കൂടി അല്പം സഹായിച്ച കാത്തില്ലേ ഒന്ന് മാറി കൊടുക്കും അയക്കോളെ ദയവ് നിങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി പുറത്തുക്കോ ഞാനും സഹായിച്ച എന്തെങ്കിലും അല്പം രാഷ്ട്രീയം ചർച്ച ചെയ്തോട്ടെ പ്ലീസ് ഇറങ്ങി പോകും ആ പ്ലീസ് ഒന്ന് മാറണോ നമ്മൾ എങ്ങനെയായാലോ കാരിയൽ പാനി പാനി ലാവോ എന്താണല്ലേ പാനി ലാവോന ഇതാപാൻ തന്നെ ബോട്ടൽ അല്ലല്ലേ അതായത് മാക്ഡോവൽ വേണോ വേണോ ഞങ്ങൾ വേണേ കമ്പനിയോ മാക്ഡോവലാ ചേട്ടാ ഇടിയറ്റ് നാരിയൽ പാനി ചൈ ഇതൊരു നടക്ക് പോകണമാരില്ല സഹോദരന്മാർ ആർക്കെങ്കിലാണോ നാരിയൽപാനീന്റെ അർത്ഥം ദൈവം വെച്ചാതി അതൊന്നും അല്ല ഉള്ള ഒരുത്തരും നമ്മളെ പാർട്ടിയിട്ടില്ലേ ഈ നാരിയൽപാനീന്റെ അർത്ഥം ആർക്കും നമ്മൾ ഞമ്മൾ ഓ എന്റെ ഇഷ്ടം എന്നാലും രാജ്യം പറഞ്ഞൂടെ അങ്ങനെ മാറി അപ്പളേ നിങ്ങള് കുറച്ചാൾ പറ്റിട്ടെ

എന്ത് പണിയാച്ചത് നമ്മുടെ വീട്ടിൽ ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോ ഗ്രഹനാഥനായ അച്ഛനും ഇവിടെ കുത്തിയിരിക്കുക ഗ്രഹനാഥനായോണ്ടല്ലോ അണികളും മുഴുവൻ എന്റെ മൂത്ത് നോക്കി ചോദിക്കുക അച്ഛൻ എവിടെ കിട്ട അച്ഛൻ എവിടെയെന്ന് കെ ആർ പിടെ അച്ഛൻ ഇവിടെ പറഞ്ഞാൽ പോലെ നിങ്ങൾ കാരണം അച്ഛൻ ഇവിടെ വന്നിരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്നതേ ിയുടെ സെക്രട്ടറിയും അഖിലേന്ത്യാ നേതാവ് അടികളുടെ ആ സംഭവത്തോടെ ഞാൻ ആ സംഭവല്ലേ ഈ സംഭവം ഇതൊരു അഖിലേന്ത്യാ സംഭവം അല്ലേ അതാക ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ ഏതാണ്ട് എന്റെ അച്ഛന്റെ അതേ പ്രായം അതെ എന്നൊരു വാരി ഊതരുത് എല്ലാം കിട്ടിയില്ലേ അച്ഛൻ അച്ഛൻ ഒന്നോട് അച്ഛനൊന്ന് പരിചയപ്പെടുത്തണം ആയിക്കോട്ടെ നായരെ മൂപ്പരെ കാലും തൊട്ട് വന്നിച്ചേക്കു വേഗം വേഗം ആവട്ടെ എൽനീര് കൂടി കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്ന് കാലുപിടുത്താൻ തുടങ്ങും അപ്പൊ പിന്നെ കാലു പിടിക്കാൻ ബുദ്ധിമുട്ടാവും വലിയ ആളല്ലേ അച്ഛാ കാലു തൊട്ട് വന്നിച്ചോളൂ ഈ ചാൻസ് പിന്നെ വരും എന്നെ എന്തിനാ ഇങ്ങോട്ട് കിട്ടിയില്ല ഉടമസ്ഥൻ മുതിർന്നാൾ അതായത് പ്രസിഡന്റിന്റെ സ്ഥാനം ഈ ഹൗസിന്റെ പ്രസിഡന്റ് ഓഫ് ദൗസ് അതെങ്ങനെ Who are you? क्या चाहिए चाय चाय चुप। मैंने सोचा कि केरल में बुद्धिमान का लोग रहते हैं मगर अभी मालूम पड़ा मैंने गलत समझा हूँ हमारा राष्ट्रभाषा हिंदी है तुम लोग हिंदी सीखो नहीं तो किसी को छुटकारा नहीं पा सकता जिन लोगों को हिंदी नहीं मालूम उन लोगों को हमारा सरकार नौकरी नहीं देगी और याद रखो कोई बच्चा लेकर बॉम्बे में आते तो കോട്ടപ്പള്ളി എന്ത് പറഞ്ഞാലും കാണണം എന്റെ പൊന്ന് സുഹൃത്തുക്കളെ ഞാൻ അറിഞ്ഞാലല്ലേ എനിക്കത് തടയാൻ പറ്റൂ അത് കോട്ടപ്പള്ളിയുടെ തന്ത്രപരമായൊരു ഒഴിഞ്ഞു മാറ്റമാണ് സ്വന്തം വീട്ടിലെ സംഭവ വികാസങ്ങൾ അറിയാത്ത കോട്ടപ്പള്ളിക്ക് എങ്ങനെ ആഗോള പ്രശ്നങ്ങൾ വിശകലനം ചെയ്യാൻ പറ്റും കോട്ടപ്പള്ളി ആണല്ലോ നായരുടെ മൂത്തമകൻ ോ വന്ന എന്ന് പറയുന്ന ഈ ഈ ഗംഭീരമായിട്ട് സദ്യ കൊടുക്കുന്ന കൊടുക്കുന്ന കാര്യം പറഞ്ഞില്ല നമ്മൾ നിലയും സഹായിക്കിക്ക് പലരക്ക് കടയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ പച്ചക്കറി അഞ്ഞൂറ് രൂപ മട്ടൻ നാന്നൂറ് രൂപ ഫിഷ് നാനൂറ്റിഇരുപത്തി അഞ്ച് രൂപ പിന്നെ പാല് തൈര് എല്ലാം കൂടി നാലായിരത്തി ഇരുന്നൂറ് രൂപ പ്രകാശം തന്നെ നിന്റെ കയ്യിൽ തന്നത് പിന്നെ ആരമ്മേ കടക്കാരൊക്കെ നാളെ വരുമ്പോ പണം എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാ പോയത് എന്റെ ഭഗവാനെ എന്താ ഇതിന്റെ ഒക്കെ അർത്ഥം ആ നമ്മൾ എന്തിനാ വേവലാതിപ്പെടുന്നത് മഹാനായ മോനുണ്ടാക്കിയ കടവല്ലേ അച്ഛൻ കൊടുത്തോളൂ തെങ്ങേന്ന് ഇനി ആറുമാസത്തിനൊരൊറ്റ തേങ്ങ കിട്ടുമെന്ന് കരുതണ്ട എല്ലാ യശവന്ത് സഹായിച്ചു അയ്യോ അമ്മേ ടേപ്പർ കാർഡ് പഠിക്കാൻ വേണ്ടി അല്ല ഞാൻ അയ്യോടത്തും നോക്കി എവിടെയും കാണുന്നില്ല ടൈം കൂടെ അതും അവര് കൊണ്ടുപോയി ഞാൻ ചില്ലറിട്ട് വെക്കാറുള്ള ഒരു ടിൻ ഉണ്ടായിരുന്നു അതും ഇപ്പൊ കാണാനില്ല അപ്പൊ ഇവന്മാര് കൊള്ളക്കാരാണോ കൊള്ളക്കാരെ കാണും കഷ്ടമ്മേ ഇപ്പൊ എങ്ങനെയുണ്ട് എന്താ ഒന്നും എന്നോട് ചോദിച്ചിട്ടാണോ ഭാനു ഇതൊക്കെ നടത്തിയത് ആദ്യമേ വേണ്ടെന്ന് പറഞ്ഞുകൂടായിരുന്നോ ഞാൻ ആരാണ് ഞാൻ ആരാണെന്നാ ചോദിച്ചത് ഞാൻ പറയാം കൊട്ടപ്പള്ളി ഈ ഇരിക്കുന്ന മനുഷ്യൻ പറയട്ടെ പ്രഭേ വേണ്ട ഞാൻ ആരാണ് എന്നുള്ള ചോദ്യം ഞാൻ പിൻവലിക്കുന്നു താങ്കൾ എന്റെ അച്ഛനാണ് എന്താടാ നീ വെറുമൊരു പദവിക്ക് വേണ്ടി എനിക്ക് മൂത്ത ആകണ്ട ഒരു മൂത്തമകന്റെ അധികാരം എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ എന്നെ നിങ്ങൾ റബ്ബർ സ്റ്റാമ്പ് ആക്കരുത് എന്റെ മോനോട് ചെയ്തത് ഒരു ബൂർഷു കുത്തക മുതലാളിയോട് പെരുമാറുന്നത് പോലെയാണ് എന്റെ സഹാക്കളി എന്നോട് പെരുമാറിയത് പാർട്ടിയുടെ സ്റ്റഡി ക്ലാസുകളിൽ പൂച്ചകളെ പോലെ പതുങ്ങിയിരിക്കാറുള്ള ലോ ക്ലാസ് മെമ്പർമാർ പോലും ഇന്നെ ചീത്ത വിളിച്ചു എങ്ങു നിന്നോ വന്ന ഒരു കാട്ടുകളനെ എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് സൽക്കരിക്കാന്ന് വെച്ചാൽ എന്നോട് ഒരു വാക്ക് ചോദിച്ചോ പറയൂ ഇതിന് പ്രതിവിധി ചെയ്യാതെ ഞാൻ വിടില്ല എന്ത് പ്രതിവിധിയാണാവോ അത് ചെയ്യുമ്പോ കാണാം ഈ അഴിഞ്ഞാട്ടത്തിനൊക്കെ കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക് നട്ടല്ലില്ല റബ്ബർ കൊണ്ടുണ്ടാക്കിയ ഒരു നട്ടല്ലെങ്കിലും വാങ്ങി ഫിറ്റ് ചെയ്യണം